ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴി മാറുമോ എന്ന ആശങ്കയിൽ ലോകം നിൽക്കെ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ പുതിയ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനിയെ ലക്ഷ്യം വെച്ചാൽ അത് ഇറാനോടുള്ള നേരിട്ടുള്ള യുദ്ധപ്രഖ്യാപനമായിരിക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരമേറ്റതിന് പിന്നാലെ ഇറാനുമായുള്ള ബന്ധം അതീവ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഖമനിയെ വധിക്കാൻ അമേരിക്കൻ ചാര സംഘടനകൾ പദ്ധതിയിടുന്നുണ്ടെന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ സജീവമായതോടെയാണ് ഇറാൻ പ്രസിഡന്റ് എക്സിലൂടെ തന്നെ നിലപാട് വ്യക്തമാക്കിയത്. ഇറാന്റെ മതപരവും രാഷ്ട്രീയവുമായ പരമാധികാരത്തിന്റെ അടയാളമാണ് ആയത്തുള്ള അലി ഖമനയി. അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുന്ന ഏതൊരു നീക്കവും ഇറാന്റെ നിലനിൽപ്പിനെതിരെയുള്ള ആക്രമണമായി കാണുമെന്ന് പെസഷ്കിയാൻ വ്യക്തമാക്കി. ഇറാന്റെ മഹാനായ നേതാവിനെതിരെയുള്ള ആക്രമണം ഇറാൻ ജനതയോടുള്ള സമ്പൂർണ്ണ യുദ്ധത്തിന് തുല്യമായിരിക്കും, അദ്ദേഹം കുറിച്ചു. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ ഇറാന്റെ 40 വർഷത്തെ ഖമനയി ഭരണകൂടത്തിന് അന്ത്യം കുറിക്കാൻ സമയമായെന്നും ഇറാൻ ജനത പുതിയ നേതൃത്വത്തെ കണ്ടെത്തണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ റിജീം ചേഞ്ച് എന്ന അമേരിക്കൻ അജണ്ടയുടെ ഭാഗമായാണ് ടെഹ്റാൻ കാണുന്നത്. ട്രംപിന്റെ ഇത്തരം പ്രസ്താവനകൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണെന്നാണ് ഇറാന്റെ വാദം. ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് പെസഷ്കിയാൻ കുറ്റപ്പെടുത്തി. രാജ്യത്തെ സാമ്പത്തിക തകർച്ചയ്ക്കും വിലക്കയറ്റവും ജനങ്ങളെ തെരുവിലിറക്കിയപ്പോൾ സമാധാനപരമായി തുടങ്ങിയ സമരത്തെ വൻതോതിലുള്ള ആക്രമണങ്ങളിലേക്ക് തിരിച്ചുവിട്ടത് അമേരിക്കൻ ഏജന്റുകളാണെന്നാണ് ഇറാന്റെ ആരോപണം. ഇറാൻ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പ്രധാന കാരണം അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയ മനുഷ്യത്വരഹിതമായ ഉപരോധങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഉപരോധങ്ങൾ നിലനിൽക്കെ തന്നെ ഇറാനിലെ ജനങ്ങളുടെ സുഹൃത്താണെന്ന് ചമയുന്ന ട്രംപിന്റെ ഇരട്ട താപ്പിനെ പെസഷ്കിയാൻ രൂക്ഷമായി പരിഹസിച്ചു. ഇറാനിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത് തകർന്നടിഞ്ഞ സാമ്പത്തിക വ്യവസ്ഥയാണ്. ഇറാന്റെ ഔദ്യോഗിക കറൻസിയായ റിയാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യ തകർച്ചയാണ് നേരിടുന്നത്. നാണ്യപ്പെരുപ്പവും രൂക്ഷമായതോടെ സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടി. 2025 അവസാന വാരത്തിൽ തുടങ്ങിയ പ്രതിഷേധങ്ങൾ 2026 ജനുവരി ആയപ്പോഴേക്കും രാജ്യം മുഴുവൻ വ്യാപിച്ചു. ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാർ മുതൽ പ്രമുഖ സർവകലാശാലകൾ വരെ സമരവേദികളായി. ഏകദേശം 5000-ലധികം ആളുകൾ ഇതിനകം കൊല്ലപ്പെട്ടതായാണ് അനൌദ്യോഗിക കണക്കുകൾ. ഇതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. പ്രക്ഷോഭകാരികൾ തമ്മിലുള്ള ആശയവിനിമയം തടയാനും ആക്രമണങ്ങൾ പുറം ലോകം അറിയാതിരിക്കാനും ഇറാൻ സർക്കാർ ഇന്റർനെറ്റും ടെലിഫോൺ ബന്ധങ്ങളും നിഷേധിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ ബ്ലാക്ക് ഔട്ട് എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ഈ അവസ്ഥയിലൂടെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് സൈന്യം ശ്രമിക്കുന്നത്. എങ്കിലും ഇറാന്റെ വിദേശത്തെ എതിരാളികൾക്കും പ്രവാസികൾക്കും ട്രംപ് പരസ്യമായി പിന്തുണ നൽകുന്നത് ഇറാനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. സഹായം ഉടൻ എത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഇറാൻ മണ്ണിൽ ഒരു അമേരിക്കൻ അധിനിവേശത്തിന് തുടക്കമാകുമോ എന്ന ഭീതി പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ആകെ ആശങ്കയിലാക്കുന്നു. ഇറാനെതിരെ ഒരു സൈനിക നീക്കം നടത്തിയാൽ ഖത്തർ, സൗദി അറേബ്യ, UAE എന്നിവിടങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യം വെക്കുമെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസിൽ നിന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു പോയതിനു ഈ ഭീതി വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ലോകത്തെ എണ്ണ വിപണിയും സാമ്പത്തിക ഭദ്രതയും ബാധിക്കുന്ന തരത്തിലൊരു വലിയ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇറാൻ ഒരു പ്രത്യാക്രമണത്തിന് തയ്യാറാണെന്ന് പെസെഷ്കിയൻ ആവർത്തിക്കുമ്പോൾ ട്രംപിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ലോകത്തിന്റെ സമാധാനം.